ഇന്ന് നമ്മൾ രാവിലെ പത്രം തുറന്നപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ. അതായത് സി പി ഐ എമ്മിൻ്റെ ഒരു കോടി രൂപ പെട്ടിയോടെ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആ വാർത്ത ഇന്നത്തെ പത്രങ്ങളൊക്കെ നൽകിയത്. ആ വാർത്ത നൽകുമ്പോൾ പോലും അവർ ആ അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ ആ ഭാഗം മാത്രമായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുത എന്താണെന്നോ അതല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്നോ ഈ മാധ്യമങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ തുടർന്ന് സി പി ഐ എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിക്ക് ഇന്ന് ഇതിൻ്റെ വസ്തുതകൾ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ ഇവിടെ ഈ കേന്ദ്ര ഏജൻസികളുടെ ഈ വേട്ടയാടലുകൾക്ക് മാധ്യമങ്ങൾ പിന്തുണ നൽകുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചതടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ വിശദീകരണം നൽകുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. അതായത് PAN number Bank of India തെറ്റായി രേഖപ്പെടുത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായത്. ആ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ പാർട്ടിക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഈ വാർത്തയിൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം മാധ്യമങ്ങൾ അത് അത് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പിഴവ് മൂലമെന്ന് ജില്ലാ secretary M M Varghese. Bank of India PAN number തെറ്റായി രേഖപ്പെടുത്തി. പുകമറ സൃഷ്ടിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമമെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും എം എം വർഗീസ് പറഞ്ഞു. തൃശൂരിൽ നിന്നും തിയോഫിൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മനു, സി പി ഐ എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി തന്നെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ വിശദീകരിച്ച് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ ആ വാർത്ത എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും കൂടി നേരത്തെ പിൻവലിച്ച ഒരു കോടി രൂപ അത് പണം ബാങ്കിൽ അടയ്ക്കാനായി കൊണ്ട് ബാങ്കിൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കാനായി കൊണ്ടുപോയപ്പോൾ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി അത് ആ പണം പിടികൂടി അത് മരവിപ്പിച്ചു, അത് കസ്റ്റഡിയിലാക്കി എന്ന രീതിയിൽ വ്യത്യസ്ത രീതിയിലുള്ള വാർത്തകളായിരുന്നു വന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. നേരത്തെ bank account C P I എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെ തുടർന്ന് അതിന് മുൻപുണ്ടായ ഒരു സാഹചര്യം ഒരു കോടി രൂപ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിൻവലിച്ചിരുന്നു. ഈ പണം പിന്നീട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചെലവഴിക്കരുത് എന്ന ആദായ നികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണം ചെലവഴിക്കാതെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ബാങ്കിൻ്റെ ഓഫീസിലേക്ക്, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയത്. ഇതിന് കാരണം ആദായ നികുതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ രേഖാമൂലം ജില്ലാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പണം കൊണ്ടുപോയത്. ഈ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസ് എന്ന് പറയുന്നത് ഈ ബാങ്ക് ഓഫീസ് തന്നെയാണ്. അതുകൊണ്ടാണ് ബാങ്ക് ഓഫീസിലേക്ക് അത് കൊണ്ടുപോയത്. ഈ പണം കൊണ്ടുപോയ ശേഷം ആദായനികുതി വകുപ്പിന് ഇത് കൈമാറുകയും ആദായനികുതി വകുപ്പിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള മറ്റൊരു അക്കൗണ്ടിലേക്ക്, ഈ ബാങ്കിൽ തന്നെയുള്ള മറ്റൊരു അക്കൗണ്ടിലേക്ക് ഇത് മാറ്റി സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
നേരത്തെ മരവിപ്പിച്ച അക്കൗണ്ടുകൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനിടയായ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. ഒന്നിലധികം കാരണങ്ങളുണ്ടായിരുന്നു. ആദായനികുതി റിട്ടേൺ സമർപ്പിച്ചില്ല എന്നതും അതോടൊപ്പം തന്നെ ഒരു പാൻ നമ്പർ പാൻ കാർഡ് നമ്പറുമായി ബന്ധപ്പെട്ട ഒരു ഒരു സംശയം കൂടി നേരത്തെ ആദായനികുതി വകുപ്പ് ഉന്നയിച്ചിരുന്നു. ഈ ആദായനികുതി വകുപ്പ് ഈ പാൻ കാർഡ് നമ്പർ എന്ന് പറയുന്നത് ഈ നമ്പർ ബാങ്ക് ശാഖയിൽ സി പി ഐ എമ്മിൻ്റെ പാൻ നമ്പർ രേഖപ്പെടുത്തിയപ്പോൾ അതിൽ വന്ന പിഴവാണ്. ഒരു ടി എന്ന അക്ഷരം ചേർക്കേണ്ടിടത്ത് ജെ എന്ന അക്ഷരം വന്നുപോയതാണ് അതിലെ പിഴവ്. ആ പിഴവ് കണ്ടെത്തിയതിനെ തുടർന്ന് അത് തിരുത്തണമെന്നാവശ്യപ്പെട്ട ജില്ലാ സെക്രട്ടറി ബാങ്ക് ചെയർമാന് കത്ത് നൽകുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഇതിൽ പരിശോധന നടത്തി ഇത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് ശാഖയിൽ സംഭവിച്ച പിഴവാണിതെന്ന് വിശദീകരിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് തിരികെ മറുപടി കത്ത് നൽകുകയും ചെയ്തു. മറ്റ് കാര്യങ്ങൾ പലതും ദുരൂഹമാണ്. കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന സി പി ഐ എമ്മിനെതിരെ നടത്തുന്ന വേട്ടയാടലിൻ്റെ ഭാഗമാണ് ഈ ആദായനികുതി വകുപ്പിൻ്റെയും ഇ ഡിയുടെയും എല്ലാം നടപടികളെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് വ്യക്തമാക്കി. നിയമവിരുദ്ധമല്ലാത്ത, അതായത് നിയമവിധേയമല്ലാത്ത രീതിയിലുള്ള നടപടികളാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. ഇതുവരെ നടന്ന പല നിയമവിധേയമല്ലാത്ത നടപടികൾക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. സീസ് ചെയ്ത അക്കൗണ്ട് അത് അതിൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ച നടപടി ഒഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ പിടിച്ചെടുത്ത പണം തിരിച്ചു കിട്ടുന്നതിനും വേണ്ടി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിയമപരമായി തന്നെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ജില്ലാ സെക്രട്ടറിയുടെ തീരുമാനം. അതോടൊപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകളിൽ ഇത് ഇങ്ങനെ വാർത്തകൾ വരുന്നത് പ്രതിഷേധാർഹമാണെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് ജില്ലാ കമ്മിറ്റിയുടെ Thrissur C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഇക്കാര്യം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി നേരിട്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മനു.
തിയോഫിനാണ് തൃശ്ശൂരിൽ നിന്ന് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.